കർത്താവിന്റെ കരുണയിൽ കർത്താവിന്റെ സ്നേഹത്തിൽ ആശ്രയിച്ചു കൊണ്ട് നമ്മെയും നാം ആയിരിക്കുന്ന അവസ്ഥകളെയും പ്രത്യേകമായിട്ട് സമർപ്പിച്ചുകൊണ്ട് കരുണയുടെ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലുമാകണമേക്ക് തരണമേ ഞങ്ങളോട് ഞങ്ങൾ

യും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു കർത്താവുമായ ഈ പുത്രൻ ആത്മാവിനാൽ ഗർഭസ്ഥനായി കനികൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പതാളകൾ ഇറങ്ങി സർവശക്തിയുള്ള പിതാവായ നിന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു ആ സഭയിലും പുണിവാൻമാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും

ഈശോയുടെ അതിധാരണമായ പിട സഹനങ്ങളെ പ്രതിയും ലോകം മുഴുവൻ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിട പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിട സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിട സഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം ഈശോയുടെ അതിധാരണമായ പിട സഹനങ്ങളെ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പിട സഹനങ്ങളെ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിട സഹനങ്ങളെ ഞങ്ങളുടെയും ലോകം മുഴുവൻ യും അങ്ങയുടെ മത്സുനും രക്ഷകനുമായ ഈശോയുടെ തിരുശരീരവും തിരിലെട്ടവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ഈശോയുടെ അതിദാരുണമായ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേ

അങ്ങനെയുള്ള ഞങ്ങളുടെ നാല് പ്രേക്ഷകനുമായ ഈശ്വര തിരുശരീരവും തിരുലേത്രവും ആമാവും ദൈവവും അങ്ങനെ ഞങ്ങൾ യുടെ പതിദാരുണമാ പീടാ സഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ യുടെ അതിദാരുണമാ പീഠാസഹനങ്ങളോ തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ മേരുണയുണ്ടാക്കീണ ണമാം പീടാ സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ മീ തരുണയുണ്ടാകണ യുടെ പതിദാരുണമാ പീഡാസഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ ണമാം പീടാ സഹനങ്ങളെ ഓർ തിന്നും എന്നോ ലോകം മുഴുവൻ കരുണയുണ്ടീണോയുടേ അതിദാരുണമാ പിടാ സഹനങ്ങളോർ ലോകം മുഴുവൻ മേരുണയുണ്ടാകീണ ഈശോയുടേ അതിദരുണമാ പീടാ സഹനങ്ങൾ ണമാകളോർത്തി നിങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുട്ടേശോയുടേ സഹനങ്ങളെ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുണ്ടാക്കീണമേ നിത്യപിതാവേ യും ആത്മാവും ദൈവത്വവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ

ഈശ്വരധാരണമായി പിടാ സഹനങ്ങളെ പ്രതി മുഴുവൻ്റെ മേൽ ഈശ്വരധാരണമായ പിടാസഹനങ്ങളെ പ്രതി മുഴുവൻ മേൽ കരുണയായിരിക്കണമേയും ഈശ്വരധാരണമായി പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായി പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ